ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളില്ലേ ഇന്നലെ വൈകിട്ട് കേട്ടോ ഇവിടെ ബുസൈത്തിലടുത്തൊരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ പാർക്കിലേക്ക് ഞങ്ങൾ കുട്ടികളായിട്ട് പോയതാണ്. എന്താ രസിച്ചിട്ട് ഞാനില്ലേ ഈ ഒരു ബീച്ചിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ കടൽ എന്താണ്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയി നോക്കുമ്പോൾ ഈ കാണുന്നിടത്തൊക്കെ ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ, കടലൊക്കെ തൂർത്തിട്ട് മക്കളെ ഇവിടെയൊക്കെ ബിൽഡിങ് കയറ്റാട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ പിറ്റേ ദിവസം പോയി നോക്കുമ്പോൾ കാണാം ഇതൊക്കെ തൂർത്തിട്ട് കണ്ടോ. അപ്പോൾ ഇതുവരെയൊക്കെ എത്തിക്കണു മണ്ണ്. ഈ മണ്ണിട്ട ഭാഗത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെള്ളം നിൽക്കുമായിരുന്നു കേട്ടോ. ഇതൊക്കെ നോക്കി കണ്ടാ, ഇതൊക്കെ ഇങ്ങോട്ട് ഞങ്ങൾ പാർക്കിലേക്ക് കാണാൻ പോയി നോക്കുമ്പോണ്ട് ഇന്ന് വെള്ളം കണ്ടിടത്തൊക്കെ ഉണ്ട്. പിന്നെ വന്നിക്കണ് മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് കടൽ നികത്തിക്കണു പൊന്നു മക്കളെ. ഇത് കണ്ടിട്ട് ഞാൻ കണ്ടില്ലേ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. ഇത്രയും കല്ലും മണ്ണും കൊടുന്നിട്ടിട്ട് ഇങ്ങനെ നികത്ത് തന്നെ. പിറ്റത്തെ ഒരാഴ്ച കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ അവിടെ ചിലപ്പം ബിൽഡിങ് കയറിയിട്ടുണ്ടാവും. അതാ അവസ്ഥ. അല്ലാ, അപ്പം എന്ത് രസമാണ് കാണാൻ വെച്ചിട്ടാ. വെള്ളം നാല് പുറം കടൽ, അതിന്റെ വക്ക് പിന്നെ നടുഭാഗത്ത് വെള്ളം, നാല് പുറം റോഡ്, അതിന്റെ അപ്പുറത്ത് ബിൽഡിങ്. എന്താണ് നിൽക്കണത് കാണാൻ. ഞങ്ങളപ്പോൾ പാർക്കിന്റെ അടുത്ത് കുട്ടികളായിട്ട് ഊഞ്ഞാലാടാൻ പോയിക്കാട്ടോ. നല്ല രസമുള്ള പാർക്ക് കേട്ടോ. അധികം ആളൊന്നുമില്ല, ഒഴിഞ്ഞൊരു പാർക്ക്. ഇതിലധികം ആളൊന്നും കാണാനില്ല. തണുപ്പ് കാരണം പുറത്തേക്ക് ഇറങ്ങായിട്ടെന്ന് അറിയില്ല, ആളൊന്നും കാണാനില്ല തോന്നുന്നു. ഇപ്പം ഒരു ബോട്ട് പോയിട്ടുണ്ടെന്ന് ആ കടലിന്റെ കൂടെ. അതാ കാണുന്ന വെള്ളം, അതാ കാണുന്നു, കാണണ്ട, അതാണ് ബോട്ട് കേട്ടോ. രാത്രി കാരണം തീരെ വെളിച്ചല്ല, അതാണ്. അപ്പോൾ എന്ത് രസമാണ് കാണാൻ വെച്ചിട്ട്, അടിപൊളി സ്ഥലങ്ങളല്ലേ. ഞാൻ കുറേ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഊഞ്ഞാലാടൊക്കെ ചെയ്തിട്ടോ, അടിപൊളിയായിരുന്നു. ഇങ്ങനെ കുറേ ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ പാർക്കിലൊക്കെ ഇങ്ങനെ പോയിരുന്നിട്ട് ഇങ്ങനെ നല്ല രസമാണ് കാണാൻ. ഒന്നും ആലോചിക്കണ്ട, ടെൻഷനൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ആലോചിക്കും കുട്ടികളൊക്കെ ഇരുന്ന് ഇങ്ങനെ കളിക്കണതൊക്കെ ഇങ്ങനെ കണ്ടിട്ടിരിക്കാനേ ഒരു ടെൻഷനും മനസ്സിൽ ഒരു ആലോചനയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വൈബല്ലേ അല്ലേ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലിങ്ങനെ പോവുക കേട്ടോ, തിരിച്ച് പോവുകയല്ല, ഇങ്ങോട്ട് വരുമ്പോഴത്തെ കാണിക്കുകയാണ് കേട്ടോ റോഡ്. അപ്പോൾ സിഗ്നലിന്റെ അവിടെ നിർത്തിയിട്ടൊക്കെ വേണ്ടി കേട്ടോ. മൂന്നാമത്തെ റോട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. 5 റോഡുണ്ട് ഇപ്പോൾ ഈ വെയ്ക്കന്നെ കേട്ടോ. കണ്ടോ, 1 2 3 4 അഞ്ചാമത്തെ റോഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ആ സൈഡിലും റോഡാട്ടോ.
അപ്പം ഞങ്ങൾ സിഗ്നലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. പാർക്കിലേക്ക് പോകണുള്ളൂ കേട്ടോ. അപ്പം മറ്റേ പാർക്കിൽ ഇനി ഊഞ്ഞാലാടണമൊക്കെ ഞാൻ കാണുന്നത്. ഞാൻ കുറേ ഇരുന്നിട്ട് ഊഞ്ഞാലാടി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഊഞ്ഞാലാടാൻ. അപ്പോൾ ഇവിടുത്തെ ബസ്സാട്ടത് ബഹ്റൈനത്തെ ബസ്സാണ്. ഞാൻ ബസ്സിൽ ഒരു പ്രാവശ്യമായിട്ട് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഊഞ്ഞാലാടാട്ടോ മക്കളെ. തിരുവാതിരക്ക് ഊഞ്ഞാലാടുന്ന പോലെ നല്ല രസമുണ്ട് ഊഞ്ഞാലാടാൻ കാണാൻ. പിന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഊഞ്ഞാലാടാട്ടോ. ഇവരൊന്നും പറയില്ല. നമ്മളെ നാട്ടിലൊക്കെ വെച്ചാലില്ലേ കുട്ടികളല്ലേ ഊഞ്ഞാലാടുള്ളൂ. ഇവിടെ വലിയൊരു ഊഞ്ഞാലാടും ഇരുന്നിട്ട് അറബി വലിയ വലിയ അറബിച്ചുകളൊക്കെ ഇരുന്നിട്ട് ഊഞ്ഞാലാടും. ഞാൻ കണ്ടൊക്കെ ഊഞ്ഞാലാടി. അപ്പുറത്തൊക്കെ അവർ ഊഞ്ഞാലാടുന്നുണ്ട്. ഞാൻ അവരൊന്നും പിടിച്ചിട്ടില്ല, അതൊന്നും അവർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചിഞ്ചു വീഡിയോ എടുത്തു. ഞാൻ ഇങ്ങനെ ഊഞ്ഞാലാടും ചെയ്തിട്ട് അവൾ ഇങ്ങോട്ട് ഊഞ്ഞാലാടും. ഞാൻ അവളെ ആട്ടിക്കൊടുത്തു. അപ്പോൾ അവൾക്ക് ഇതിന്റെ മുകളിൽ കയറണം. ഒരു റൗണ്ടിലിങ്ങനെ ഇതൊരു സാധനം വെച്ചിക്കട്ടെ കുട്ടികൾക്ക് കളിക്കാൻ. അപ്പോൾ അതിന്റെ മുകളിൽ കയറിയിട്ട് കയറാൻ ഭയങ്കര ടഫാണ്, ഇറങ്ങാൻ സുഖമാണ്, കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൾക്ക് മീറുമോൾക്ക് ഇറങ്ങാൻ വയ്യ കയറാൻ വയ്യ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവുള്ളൂ അതിന്റെ മുകളിൽ കൂടെ കേട്ടോ. ബുദ്ധിമുട്ട് തന്നെയാണ് അതിന്റെ മുകളിലേക്ക്. നമുക്ക് കാണുമ്പോൾ സിമ്പിളല്ലേ, പക്ഷെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് പകുതി കയറിയിട്ട് എന്നിട്ട് ഇറങ്ങാൻ വയ്ക്കൂല പറഞ്ഞിട്ട്. കളിക്കാൻ എല്ലാ സ്ഥലങ്ങളും എല്ലാ ഇതുണ്ട് കേട്ടോ കളിക്കാനുള്ളത്. മുസൈത്തിൽ ഇവിടെ ഒരു ബീച്ചിന്റെ അടുത്തൊരു പാർക്കുണ്ട്, അതാട്ടോ നല്ല രസമുണ്ട് കാണാൻ. അധികം ആളൊന്നുമില്ല അവിടെ പോകാൻ. നല്ല രസമല്ലേ ഇവിടെ കാണാൻ.
കാരണം ആ പാർക്കിന്റെ ഒരു മുനാര കേട്ടോ മുകളിൽ. ബീറുമോൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഇതിന്റെ കൂടെ ഉരുസി കളിക്കുന്നുണ്ട് കേട്ടോ.
ഉറങ്ങിയിട്ടില്ലേ?
ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
എന്ത് വീഡിയോ?
ഇങ്ങനെ പാർക്കിലേക്ക് പോയത് ഒന്നും ഇടാല്ല.
ചായ കുടിച്ചോ?
കട്ടൻ ചായ ഇട്ടിട്ട്.
ആ പൈപ്പ് കൊണ്ട് വെള്ളം പോണു.
എവിടെ?
ഇതാ. ഇങ്ങനെ പോയാ ഇതുണ്ടോ തിരുവതാ പോണു.
എവിടെ?
ഇതാ.
എന്താ ഇത്? കുറേ നേരം ഞാൻ പൂട്ടിയാലോ.
ഇവിടെ കൂട്ടിന് എത്ര ഒരു ദിവസം ഫുള്ള് വെള്ളം പോയാ.
ഞാൻ ഊഞ്ഞാലാടാട്ടോ മക്കളെ. നമുക്കും എൻജോയ് ചെയ്യണ്ട ഇങ്ങനെയൊക്കെ ഓരോ കളി. കുട്ടിക്കാലത്തൊന്നും ഇത് ചെയ്തിട്ടുണ്ടാവില്ല, ഊഞ്ഞാലാടിയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾക്ക് ഇപ്പോഴായിരിക്കാരം ഊഞ്ഞാലാടാൻ.
അപ്പോൾ മക്കളെ, ഞങ്ങൾ പോകുമ്പല്ലേ പാകിസ്ഥാൻ മുഹറക്ക് ഏരിയയിലൊരു പാകിസ്ഥാനി ഒരു കട ഉണ്ട് കേട്ടോ. ഒരു പിന്നെ സമൂസ കട പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്നത്. എന്തോ ടേസ്റ്റ് വെച്ചിട്ടാ. അതിലേക്കൊരു സോസും ഉണ്ടാവും കേട്ടോ, തക്കാളി സോസ്. അത് മുക്കിയിട്ട് അറബിച്ചുകളൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാറിലൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മേടിച്ചു തന്നു. എന്തോ അടിപൊളിയാണ് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഒരു സോസ്. ഇത് ഈ ഗോതമ്പം പരത്തിയിട്ട്, ഗോതമ്പത്തിന്റെ പൊടി കേട്ടോ, ആട്ടപ്പൊടി, അത് പരത്തിയിട്ട് അതിലേക്ക് ആലു ഇട്ടിട്ട് പൊരിക്കുക കേട്ടോ. അതിന് പേര് സമൂസ.